മകളാകും ദാക്ഷായണിയൊരിക്കൽ ശിവനെ മാല വച്ച് വരനായി സ്വീകരിച്ച്. ദക്ഷന്റെ മകളാകും ദാക്ഷായണിയൊരിക്കൽ ശിവനെ മാല വച്ച് വരനായി സ്വീകരിച്ച്. ശക്തി പരാശക്തി ദാക്ഷായണി ശക്തി, ശിവനെ മാല വച്ച ദേവി പരാശക്തി. ഇന്നിതായി സദസ്സിൽ ഈ കഥ പാടിടുവാൻ ഉള്ളം തെളിഞ്ഞു തവ ശക്തിയെ നൽകിടണം. കാലങ്ങളായി കഴിഞ്ഞു, ആണ്ടുകൾ പോയി മറഞ്ഞു, ദക്ഷന്റെ യാഗം വന്നു, ദക്ഷൻ ഒരുങ്ങിടുന്നു. ശിവനതിനർഹനല്ല, ശിവനായി സ്ഥാനമില്ല, ദാക്ഷായണിക്കു മനോ വിഷമം താങ്ങുകില്ല. ദക്ഷന്റെ മകളാകും ദാക്ഷായണിയൊരിക്കൽ ശിവനെ മാല വച്ച് വരനായി സ്വീകരിച്ച്. ഭർത്താവിനില്ല സ്ഥാനം, എന്നിലായെന്തു സ്ഥാനം, ഈ വിധം ചിന്തയാലേ ദക്ഷയാഗത്തിൽ ചെന്ന് യാഗാഗ്നി തന്നിൽ ചാടി ആത്മാഹുതി നടത്തി മാനത്തെ വീണ്ടെടുത്ത മായേ മഹാമായേ. അഗ്നിദേവൻ കുഴഞ്ഞു, അഗ്നിയാകെ പൊലിഞ്ഞു, അഗ്നിദേവൻ തളർന്നു, ശക്തി ക്ഷയിച്ചിടുന്നു. ബ്രഹ്മലോകത്ത് ചെന്ന് ബ്രഹ്മാവിനോട് ചൊന്ന് ഇന്നെന്നെ ഈ ക്ഷണത്തിൽ രക്ഷ നൽകിയിടണമേ. ദക്ഷന്റെ മകളാകും ദാക്ഷായണിയൊരിക്കൽ ശിവനെ മാല വച്ച് വരനായി സ്വീകരിച്ച്.